കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു മത്തങ്ങാക്കറി വെക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പം മത്തങ്ങയെല്ലാം ദേ ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. മത്തങ്ങയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
മക്കളെ, ഇതെന്താ ഇത്ര പെട്ടെന്ന് ഉറങ്ങാൻ പോകുന്നത്? മനു സാൻഡിയും വരുന്നവരെ വെയിറ്റ് ചെയ്തൂടെ?
ഇതേ മത്തങ്ങ ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ് പാത്രത്തിലോട്ട്.
അതുകൊണ്ട് ഞങ്ങൾ ഉറങ്ങാൻ പോവാ.
വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കണേ.
നീ ഇതെന്തോ അത്ര എടുത്തിട്ടിരിക്കുന്നേ? എനിക്കൊരു
അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിനുള്ള തേങ്ങ ഞാനിവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജീരകം, വെളുത്തുള്ളി,
മോനെ, ഹാൻസം ആവണമെങ്കിൽ സൂട്ടിന്റെ അടിയിൽ പാന്റാണ് ഇടേണ്ടത്.
അപ്പോൾ ഇതേ ജീരകം ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇതേ ഒരല്ലി വലിയ വെളുത്തുള്ളി എടുത്തേക്കുന്നത്, 2 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ.
ദേവതകൾക്കുമുള്ള ഒരു പ്രത്യേക അറിയിപ്പ്. ഇതൊരു മണൽ ഘടികാരമാണ്, അതായത് സാൻഡ് ക്ലോക്ക്. ഇത് പ്രത്യക്ഷപ്പെട്ടത് കൊണ്ട് അർത്ഥമാക്കുന്നത് ഇപ്പോൾ ക്രിസ്തുമസിനുള്ള കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. ഇനി സാന്താക്ലോസിന് ഗിഫ്റ്റുകൾ കൊടുക്കുവാനായി വെറും ഒരു മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. ടിങ് ടോങ്.
വെറും ഒരു മണിക്കൂറോ? ഇനി നമ്മൾ എന്താ ചെയ്യാ
മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ.
സമയം ഈ മണൽ പോലെ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
ഇതേ മഞ്ഞപ്പൊടി, ജീരകം, വെളുത്തുള്ളി, തേങ്ങ. ഞാൻ കുറച്ച് മത്തങ്ങാക്കറിയേ വെക്കുന്നുള്ളൂ കേട്ടോ, ഉച്ചക്കത്തേക്കുള്ള ചെറുച്ചിരി വെക്കുന്നുള്ളൂ. അപ്പം ശകലം തേങ്ങ അരപ്പിനെടുത്തിട്ടുള്ളൂ. അപ്പം ഞാനൊന്ന് അരച്ചിട്ട് വരട്ടെ.
ആരെങ്കിലും ഗാഢമായ നിദ്രയിലേക്ക് വീണുപോയാൽ അവരെ ആ നിദ്രയിൽ നിന്നും എഴുന്നേൽപ്പിക്കാനുള്ള മാർഗം സ്വപ്നദേവതയ്ക്ക് മാത്രമേ പറഞ്ഞു തരാൻ സാധിക്കൂ. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സ്വപ്നദേവതയെ ഇങ്ങോട്ട് വിളിപ്പിക്കേണ്ടി വരും. ശരിയാണ് റാണി ഗായത്രി. സ്വപ്നദേവതയെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വിളിക്കൂ. ശരി സ്വപ്നദേവതയെ, ഞാൻ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വിളിപ്പിക്കാം. അല്ലയോ സ്വപ്നദേവതയെ, തിന്മ നന്മയെ നിദ്രയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്.
വരൂ, എന്നിട്ട് നന്മയെ ഉയർത്തെഴുന്നേൽപ്പിക്കൂ. സാന്താക്ലോസിന്റെ നിദ്രയെ ദൂരേക്ക് അകറ്റൂ. എന്നിട്ട് കുട്ടികളുടെ സന്തോഷം വീണ്ടെടുക്കൂ.
അരക്കട്ടെ, മാറിക്കോ.
പോകൂ സ്വപ്നദേവതേ, നിങ്ങൾ പറയുന്നത് വളരെ ശരിയാണ്.
അപ്പം എന്തേ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സ്വപ്നദേവതേ, ഇനി നമുക്ക് അധിക സമയം ബാക്കിയില്ല. ഒരു മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഒരു മണിക്കൂറിനുള്ളിൽ സാന്താക്ലോസ് എല്ലാവരെയും കണ്ട് കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യാൻ പോകേണ്ടതാണ്. ഈ സാന്താക്ലോസിന് മുന്നിൽ ചെല്ലാൻ സാധിച്ചില്ലെങ്കിൽ എല്ലാ കുട്ടികളും പരിഹസിക്കും.
കണ്ടോ കുരുത്തക്കേട് കാണിക്കുന്ന കണ്ടോ? ആ കപ്പിലിരുന്ന വെള്ളം എടുത്ത് മിക്സിയുടെ ജാറിനകത്തോട്ട് ഒഴിച്ചു.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സാന്റയെ എഴുന്നേൽപ്പിക്കാനുള്ളൊരു മാർഗം പറഞ്ഞു തരൂ.
ജാറിലല്ല, മിക്സിക്കകത്തോട്ട് ഒഴിച്ചു.
ഒരു മാർഗമുണ്ട് റാണിദേവി, പക്ഷേ വളരെ അപകടം പിടിച്ചതാണ്.
ഇങ്ങനത്തെയൊക്കെ കുരുത്തക്കേടാണ് കാശിക്കുട്ടൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇനി അത് തുടയ്ക്കണം. അപ്പോഴത്തേക്ക് ഇനി നമുക്ക് മത്തങ്ങ വെന്ത് കഴിഞ്ഞാൽ അരപ്പ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ.
അവരുടെ ആത്മാവ് എന്നേക്കുമായി അവരുടെ തന്നെ ദുസ്വപ്നത്തിന്റെ ബന്ധനത്തിലാകും. അതുകൊണ്ട് സാന്റയെ എഴുന്നേൽപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ദുസ്വപ്നത്തിലേക്ക് ചെന്നിട്ട് അവരുടെ ആത്മാവിനെ പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരും.
ഇത്രയും നിസ്സാരമായ ഒരു കാര്യമോ? എങ്കിൽ പറയൂ, എങ്ങനെയാണ് സാന്റയെ സ്വപ്നത്തിൽ കയറാൻ സാധിക്കുക?
എനിക്ക് ശക്തമായ മാർഗം ഞാൻ നിനക്ക് പറഞ്ഞു തരാം ബാലവീർ.
അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ, ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ സത്യമായിട്ട് നമ്മൾ കമൻറ്റ് നോക്കിയാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത് തന്നെ.
നിസ്സാരമായ കാര്യമല്ല റാണിദേവതേ.
അപ്പോൾ എന്നാ ഇന്നലെ ഞാൻ ചിക്കൻ കറിയും വെള്ളരിക്ക വെച്ചിട്ട് പച്ചടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കാണണം കേട്ടോ. അപ്പം ഇന്നത്തെ മത്തങ്ങക്കറിയുടെ മത്തങ്ങയും അച്ചിങ്ങാപ്പയർ തോരൻ വെക്കുന്ന വീഡിയോ കൂടി എടുക്കണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ കാശിക്കുട്ടൻ അപ്പോഴത്തേക്ക് ഇച്ചിരി വഴക്കായിരുന്നു, അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഓർത്ത് മത്തങ്ങ കറി വെക്കുന്ന വീഡിയോ എന്നാൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം മത്തങ്ങ വെന്ത് വരുന്നുണ്ട്.
ഒരു സാധ്യതയുമില്ലല്ലോ. കാരണം എനിക്ക് ദുസ്വപ്നങ്ങൾ ഉണ്ടാവാറില്ല.
നിനക്കുണ്ടാവാറില്ലായിരിക്കും.
മത്തങ്ങ വെന്ത് കഴിഞ്ഞിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇവിടെ ചേട്ടായിക്കാണെ കടിക്കാൻ കിട്ടണം, അങ്ങനെ മൊത്തം അങ്ങ് വെന്ത് പോകുന്ന അങ്ങ് ഇഷ്ടമല്ല. അപ്പം ചെറുതായിട്ട് എനിക്കൊന്ന് കടിക്കണമെന്ന് എന്നോട് പറഞ്ഞു.
തീർച്ചയായും പോയേ മതിയാവൂ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് വേവിച്ചെടുക്കത്തില്ല.
ഇനി ഒരിടത്ത് മാത്രമേ സാന്റയുടെ ആത്മാവിനെ അവിടെ നിന്ന് തിരികെ കൊണ്ടുവരാൻ സാധിക്കൂ. വേറെ ആർക്കും സാധിക്കില്ല.
അച്ഛനിപ്പോൾ ചോറ് കഴിക്കാൻ വരുവേ. ഇപ്പൊ ചോറ് കഴിക്കാൻ വരും. എന്തിനാ അവിടെ കയറുന്നത്? താഴെ ഇറങ്ങി നിൽക്കേ. സൈക്കിൾ ഓടിച്ചു മീൻ മേടിച്ചോണ്ടോ സൈക്കിളെ പോയി. ചെല്ല്. ആ അവിടെ പോയി മേടിച്ചോണ്ട് വരണേ. ഞാൻ ഇടയ്ക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു വിടും. സൈക്കിൾ ഓടിച്ചിട്ട് പറയും ഹോളിൽ കൂടെ പോയിട്ട് വാ, ഇച്ചിരി മീനൊക്കെ മേടിച്ചോണ്ട് വാ. അപ്പോൾ എന്തെങ്കിലും കയ്യിൽ ഇച്ചിരി എടുത്തോണ്ട് വന്നിട്ട് പറയും മീനാന്നും പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തരും. ആ ആ മേടിച്ചോണ്ട് വരണേ. ആ ആ അങ്ങോട്ട് പോയി മേടിച്ചോണ്ട്. മേടിച്ചോ? ആ ആ ഇട്ടു ഇട്ടു. മേടിച്ചോണ്ട് വാ ഇനിയേ. ആ ഇട്ടു. അതിൻ്റെ ഇടയ്ക്ക് കാശിക്കുട്ടൻ്റെ കൂടെ കളിക്കുന്ന ചില രംഗങ്ങളും കയറി ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. മീൻ മേടിച്ചോണ്ട് എനിക്ക് തന്നിട്ട് പറയുക അത് കറിക്കകത്തോട്ട് ഇടാൻ പറയും. ചൂട് ചൂട് കൈ പൊള്ളും. നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ മത്തങ്ങ കറി വെക്കുന്നത്? എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇങ്ങനെയാണോ മത്തങ്ങ കറി വെക്കുന്നതെന്ന്. ഇവിടെ മത്തങ്ങയും പയറും പിന്നെ കായും പയറും ചെറുപയർ അല്ലെ വൻപയർ അതൊക്കെ കറി വെക്കും കേട്ടോ. ചൂടാ, കൈ പൊള്ളും കണ്ടോ, ചൂടാ. പുള്ളി.
മത്തങ്ങയൊക്കെ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നു.
ഇല്ല സ്വപ്നദേവതേ, സാന്താക്ലോസിനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി മനുവിന് സാധിക്കില്ല.
ഇച്ചിരി തക്കാളി മേടിച്ചോണ്ട് വരാവോ? തക്കാളി. ആ ആ ആ ആ മേടിച്ചോണ്ട് വാ. ഓക്കെ.
സംഭവിക്കാതെ അവൻ നോക്കിക്കോളും. പിന്നെ ഇതാണെങ്കിൽ
ആ അതും കൂടെ പോയി മേടിച്ചോണ്ട്.
നിങ്ങളെ അങ്ങ് പോകാൻ അനുവദിക്കൂ. അതേ റാണി ദേവതേ, മനുവിന്റെ കാര്യം വിഷമിക്കണ്ട. അവന്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാം. എനിക്ക് മനുവിന് പോകാനുള്ള അനുവാദം തന്നാൽ മാത്രം മതി.
അപ്പോൾ ഇത് ഇച്ചിരി കൂടെ വെള്ളം പറ്റിയിട്ട് നമുക്ക് അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങൾ രണ്ടുപേരും പോകൂ. എന്നിട്ട് സാന്താക്ലോസിന്റെ ആത്മാവിനെ
അതതിൽ വെക്കാൻ പറ്റത്തില്ല, സ്റ്റൂൾ വെക്കാൻ പറ്റത്തില്ല, സ്റ്റൂൾ വെക്കാൻ പറ്റത്തില്ല. നീ അപ്പോൾ എവിടെ ഇരിക്കും സ്റ്റൂൾ വെച്ചാൽ?
ചെല്ലൂ ബാലു.
നിനക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
സാന്റയുടെ
സ്റ്റൂളില്ലാതെ പോയി മേടിച്ചോണ്ട് വാ.
രണ്ട് കാര്യങ്ങൾ കൃത്യമായി
അപ്പോൾ അത് അരപ്പ് ചേർത്ത് കൊടുക്കുവാണേ.
എന്ത് തന്നെ സംഭവിച്ചാലും നിങ്ങൾ പോകരുത്. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരിക്കൽ പോയാൽ പിന്നെ ഈ കവാടം എന്നേക്കുമായി അടഞ്ഞു പോകുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരിക്കലും പുറത്തു വരാൻ കഴിയില്ല.
ഇച്ചിരി വെള്ളം കൂടെ എടുക്കട്ടെ.
ഞങ്ങൾ ഓർത്തിരുന്നോളാം. രണ്ടാമത്തെ കാര്യം,
രണ്ടാമത്തെ കാര്യം ഇതാണ്. സാന്റയുടെ ആത്മാവിനെ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണർത്തി കഴിഞ്ഞാൽ പിന്നെ ഈ കവാടം മെല്ലെ അടയാൻ തുടങ്ങും. അതിനാൽ ആത്മാവിനെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം നേരെ കവാടത്തിങ്കിലേക്ക് ചെല്ലുക. ഇല്ലെങ്കിൽ കവാടം അടയ്ക്കപ്പെടും. പിന്നെ നിങ്ങൾ രണ്ടുപേരും എന്നേക്കുമായി കവാടത്തിനുള്ളിൽ പെട്ടുപോകുന്നതാണ്.
ഒത്തിരി തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി.
സമയത്തിന് മുമ്പ് തന്നെ മടങ്ങി വരും. ഒരിക്കലും. ഇവിടെയൊക്കെ എന്തിരുട്ടാ.
നമുക്കപ്പോൾ ഇനി ഒന്ന് കടു വറക്കണം ഇതിനെ.
എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നീ പേടിക്കണ്ട, കാരണം നീ പേടിക്കാതിരിക്കുന്നിടത്തോളം സാന്റയുടെ സ്വപ്നമായി തന്നെ ഇരിക്കും.
എൻ്റെ കുഞ്ഞു ചീനച്ചട്ടി.
പക്ഷെ നീ പേടിച്ചു പോയാൽ ഈ സ്വപ്നം യാഥാർത്ഥ്യമായി മാറും. ഇനി നിന്റെ മനസ്സിൽ നിന്ന് പേടിയെടുത്ത് കളയൂ മനു. നീ ഒട്ടും പേടിക്കണ്ട. വാ, നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ ബാലു. ഇനി ഞാൻ പേടിക്കില്ല. പക്ഷെ ബാലു, പ്ലീസ്, നീ എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടാവണേ. മനു, ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. വരൂ.
കടുക് ഇട്ട് കൊടുക്കുവാണേ.
റോഹിത്തും കെവിനെ, നമ്മുടെ പ്ലാൻ ഓർമ്മയുണ്ടല്ലോ? ആ പഠിപ്പിസ്റ്റയുടെ മധുവിനെ ഉറങ്ങാൻ സമ്മതിക്കരുത്.
ഒരു വറ്റൽമുളക്, ചുവന്നുള്ളി.
എങ്കിലേ സാന്താക്ലോസ് അവർക്ക് സമ്മാനം കൊടുക്കാൻ വരാതിരിക്കുള്ളൂ. ആ പഠിപ്പിസ്റ്റകൾ കാരണമല്ലേ എനിക്ക് ഗിഫ്റ്റ് കിട്ടാതായത്. അപ്പൊ ഇനി അവർക്കും ഗിഫ്റ്റ് കിട്ടണ്ട, മനസ്സിലായോ?
അപ്പം ഞാൻ ദേ ശകലം തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. തേങ്ങ ഇട്ടിട്ട് കടുക് വറക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്.
മധുബോസേ, ഇവിടെ ഇരുട്ടായത് എങ്ങനെ? ലൈറ്റ് പോയെന്ന് തോന്നുന്നു. വാതിലിൽ കുറ്റിയിടാൻ മറന്നുപോയോ?
തേങ്ങയിട്ട് കടുക് വറുത്ത് മത്തങ്ങക്കറിയൊക്കെ എടുക്കുന്നതിന് നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ.
ഞങ്ങള് മധുബോസിന്റെ കൂടെ വന്നതാ. ഞാൻ ഇവിടെ ഉണ്ടേ. ഇവരെന്നെ ഇവിടെ ഇടിച്ചിട്ട് എന്റെ പരിപ്പ് ഇളക്കി കളഞ്ഞു.
I'm sorry. അല്ല, അതെ, നീ രാത്രി ഇവിടെ എന്തിനാ വന്നത്?
അയ്യോ അങ്കിളെ,
അപ്പം എന്ത് ചെയ്യും, നമ്മുടെ മത്തങ്ങക്കറിക്കകത്തോട്ട് ഞാൻ കടുക് വറുത്തത് ചേർത്ത് കൊടുക്കുവാണേ.
ഇന്ന് ഞാൻ സ്കൂളിൽ ചെയ്തില്ലേ, അതൊട്ടും ശരിയായില്ല. അപ്പൊ ഞങ്ങൾക്ക് തോന്നി സാന്താക്ലോസ് ഞങ്ങൾക്ക് സമ്മാനം തന്നില്ലെങ്കിലോ എന്ന്. അതുകൊണ്ടാ ഞങ്ങളിവിടെ കാണാൻ വേണ്ടി വന്നത്. സാന്താക്ലോസ് ഇവിടെ അവർക്ക് ഈ ബൊക്കയും സോറി കാർഡും കൊടുക്കണമെന്നുണ്ട്.
അപ്പം എന്ത് ചെയ്യും, നമ്മുടെ മത്തങ്ങ
നീ ഇവിടെ എന്തെങ്കിലും ഒപ്പിക്കാൻ വന്നായിരിക്കുമെന്ന്. പോയെ, നിന്റെ വീട്ടിലേക്കൊന്ന് പോയേ. ഇനി ഒരു നിമിഷം ഇവിടെ നിന്നാലുണ്ടല്ലോ നിന്നിടിച്ച് ശരിയാക്കും.
നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.
മധു.